Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇനിയുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം പന്ത്രണ്ട്. രചന ഫൗസിയ നൗഷാദ്. കൃഷ്ണ ഓരോന്ന് ചിന്തിച്ച് മുറിയിലേക്ക് വന്നതും മുറിയുടെ വാതിൽക്കൽ കിടന്ന ആദിയുടെ ഷൂസിൽ തട്ടി മുന്നോട്ടൊരു പോക്കായിരുന്നു. അമ്മേ! മിററിന് മുന്നിൽ നിന്ന് മുടി ചീകുകയായിരുന്ന ആദിയും തള്ളി രണ്ടും കൂടി ഒരുമിച്ച് തറയിലേക്ക് വീണു. ആദി ചാടി എഴുന്നേറ്റു. കൃഷ്ണ നടുവിന് കൈയും കൊടുത്ത് എഴുന്നേറ്റിരുന്നു. ആദി തറപ്പിച്ചൊരു നോട്ടം. ദേ പെണ്ണേ, എന്റേത് വാങ്ങുന്നീ. നിന്റെ കണ്ണ് മാനത്താണോടി? അതെങ്ങനെയാ, ഏത് നേരവും വായി നോക്കിയല്ലേ നടപ്പ്. മനുഷ്യന്റെ കൂടെ നടുവൊടിക്കാൻ. എഴുന്നേറ്റ് പോടി മുന്നീന്ന്. അവന്റെ അലർച്ച കേട്ട് നടുങ്ങി അവൾ വേദന മറന്ന് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം ശ്വാസമെടുത്ത് അവൾ അവനെ ഒന്ന് നോക്കി. അതേ, വീണ് നടുവൊടിഞ്ഞാൽ അത്രേ ഉള്ളൂ. നിങ്ങളുടെ അലർച്ച കേട്ടാൽ മനുഷ്യർക്ക് ഹാർട്ട് അറ്റാക്ക് വരും. അല്ല, നിങ്ങളുടെ തൊണ്ടയിൽ വല്ല ലൗഡ് സ്പീക്കറും വെച്ചിട്ടുണ്ടോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം. ചൊറിയാതെ പൊടി. ഹിറ്റ്ലർ. എന്താടി മുറുമുറുക്കുന്നേ? ഒന്നുമില്ലേ. അവൾ ഫ്രഷ് ആവാൻ കയറി. ഇറങ്ങിയപ്പോഴേക്കും അവൻ ബാൽക്കണിയിൽ ലാപ്പുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ ബെഡിൽ കിടന്നു. വേഗം ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് ഏറെ തണുത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എ സി ഓഫാക്കാൻ തുനിഞ്ഞപ്പോഴാണ് ആദി കിടന്നിട്ടില്ലെന്ന് മനസ്സിലായത്. അവൾ ബാൽക്കണിയിലേക്ക് നോക്കി. തുറന്നിട്ടിരിക്കുകയാണ്. അവൾ ശബ്ദമുണ്ടാക്കാതെ വാതിലിൻ്റെ അടുത്ത് പോയി നിന്ന് ആദിയെ നോക്കി. അവൻ ചാരിയിരുന്ന് മയക്കത്തിലാണ്. ടേബിളിൽ ലാപ്പുണ്ട്. പുറത്ത് തണുത്ത കാറ്റുണ്ട്. അവൾ ശബ്ദമുണ്ടാക്കാതെ ലാപ്പ് ഓണാക്കി. സ്ക്രീൻ ഓഫായതാണ്. ഓണാക്കിയതും ഒരു ഫോട്ടോ തെളിഞ്ഞു. അത് നോക്കി ഇരുന്നാവും ആദി ഉറങ്ങിയത്. അവൾ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കി. അല്പം പ്രായമായ ഒരു സ്ത്രീ, ഐശ്വര്യമുള്ള മുഖം, മെടഞ്ഞിട്ട അരയോളമുള്ള മുടി, സെറ്റ് സാരി, മുല്ലപ്പൂ വെച്ച് നാടൻ ലുക്ക്, നിറഞ്ഞ പുഞ്ചിരി. ഈ മുഖം എവിടെയോ? അവൾ ആ ഫോട്ടോയും ആദിയുടെ മുഖവും തമ്മിൽ നോക്കി. സാദൃശ്യം. ആ ഫോട്ടോയിലെ രൂപം അതേപോലെ തനിക്ക് മുന്നിലിരിക്കുന്നു. ആദിയേട്ടൻ്റെ അതേ ഛായ. ഈ സ്ത്രീയെ ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഈ വീട്ടിലെ മറ്റാർക്കും ഇതേ മുഖച്ഛായ ഇല്ലതാനും. ഇതാരാവും ആദിയേട്ടന് ഇത്രയും അടുപ്പമുള്ള സ്ത്രീ? അവൾ തൻ്റെ ഫോൺ എടുത്ത് ആ ഫോട്ടോ എടുത്തു വെച്ചു. ശേഷം ലാപ്പ് അതേപടി വെച്ച് അകത്തുനിന്ന് പുതപ്പെടുത്ത് ആദിഷിനെ പുതച്ചു. അവനെ പുതപ്പ് കൊണ്ട് തണുക്കാത്ത രീതിയിൽ പുതച്ച ശേഷം അവൾ മുറിയിലേക്ക് വന്നു. അവൾ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആരുഷിക്കും ഏകദേശം ഇതേ രൂപം തന്നെ. അതെ, ഇതേ പകർപ്പ്. പക്ഷേ ഇവരെക്കുറിച്ചാരും പറഞ്ഞു കേട്ടില്ലല്ലോ. ആദി കണ്ണു തുറന്നതും ആദ്യമൊന്നും മനസ്സിലായില്ല. നേരം നല്ലപോലെ പുലർന്നല്ലോ. ഞാനിതെവിടെ? അവൻ ചുറ്റുപാടും നോക്കി. പുതപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. ഇതെങ്ങനെ ഇവിടെ വന്നു? രാത്രി വർക്കിനിടയിൽ എപ്പോഴോ ക്ഷീണിച്ചുറങ്ങി. കൃഷ്ണ ഇട്ടതായിരിക്കും. പെട്ടെന്നവൻ എന്തോ ഓർമ്മ വന്ന പോലെ ലാപ്പ് ഓണാക്കാൻ ശ്രമിച്ചു. പക്ഷേ ചാർജ് തീർന്ന് അത് ഓഫായിരുന്നു. ലാപ്പ് ചാർജിലിട്ട് ഫ്രഷായി ഇറങ്ങുമ്പോൾ കൃഷ്ണ എവിടെയോ പോവാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. റോസ് ചുരിദാർ ധരിച്ച് മുടി മെടഞ്ഞിട്ട് കണ്ണെഴുതി നെറുകയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. അവൻ്റെ മുഖം മങ്ങി.
നീ എവിടെ പോവാ? ഞാൻ വീട്ടിലേക്ക് പോവാ. എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഏട്ടൻ വരുന്നില്ലേ? ഞാനില്ല, നീ പോയിട്ട് വാ. കല്യാണം കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോയില്ലല്ലോ. അമ്മ ഇന്നലെയും വിളിച്ചിരുന്നു കാണണമെന്ന്. ഞാൻ മാത്രം എങ്ങനെയാ? അതിന് ഞാൻ വരണമെന്നായിരിക്കും. എനിക്ക് വയ്യ, ഞാൻ വരില്ല. നീ പറയുന്നിടത്തൊക്കെ വരാൻ എനിക്ക് മനസ്സില്ലടി. വേണ്ട, എപ്പോഴും വരണമെന്നില്ല. ഒരു വട്ടം അവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. അമ്മയ്ക്ക് നമ്മളെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം, അതുകൊണ്ട് മാത്രാ. നിങ്ങൾ എന്നോട് പകരം വീട്ടിയതാണെന്ന് ഒരിക്കലും അമ്മ അറിയരുത്. രാധയുടെ വയ്യായികയും ഇതും എല്ലാം കൂടി അമ്മയ്ക്ക് പറ്റില്ല, അതാ. അത് കേട്ട് ആദിഷ് അല്പമൊന്ന് അടങ്ങി. ധരിച്ചിരുന്ന ടീഷർട്ട് മാറ്റി റെഡ് കളർ ഷർട്ടും വൈറ്റ് ജീൻസും ധരിച്ചു. മുടി ജെല്ല് തേച്ച് ഒതുക്കി വേഗം തന്നെ റെഡിയായി. അവൾ രൂക്ഷമായി ഒന്ന് നോക്കി. ഇത്തവണത്തേക്ക് മാത്രം, ഇത് ആവർത്തിക്കരുത്. അത് പറഞ്ഞ് അവൻ താഴേക്ക് പോയതും തുള്ളിച്ചാടി കൃഷ്ണ അവന് പുറകെ വന്നു. എല്ലാവരും ടേബിളിന് ചുറ്റും കൂടിയിട്ടുണ്ട്. കൃഷ്ണ ആദിക്ക് ഭക്ഷണം വിളമ്പി. അവൻ കൈകൊണ്ട് ആംഗ്യം കാട്ടി. അതെ, ഇവിടെ ഇതൊക്കെ ചെയ്യാനാണ് സെർവൻസ്. നീ ചെയ്യണമെന്നില്ല, വേഗം കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്ക്. കൃഷ്ണ ഒന്നും മിണ്ടാതെ കസേരയിൽ വന്നിരുന്നു. മറ്റുള്ളവരെല്ലാം ഒന്നും അറിയാത്ത പോലെ കഴിക്കുകയാണ്. പണക്കാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ഈശ്വര? കൊച്ചു വീടാണെങ്കിലും കുറച്ചു പേരെയുള്ളെങ്കിലും ഞങ്ങളെല്ലാം എന്ത് സന്തോഷത്തിലാ കഴിഞ്ഞത്. പരസ്പരം വിളമ്പിക്കൊടുത്തും സ്നേഹിച്ചും കഥകൾ പറഞ്ഞും അതൊക്കെ ഒരു സമയം. അവൾ ആ ഓർമ്മയിൽ നെടുവീർപ്പിട്ടു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് അവരുടേതായ തിരക്കുകളിലേക്ക് പോയി. നന്ദു ഹാളിലുണ്ട്. അവൻ അവളെ കണ്ടതായി പോലും നടിച്ചില്ല. കൃഷ്ണയ്ക്ക് സമാധാനമായി. കൃഷ്ണയെയും ആദിയെയും സ്വീകരിക്കാൻ ലക്ഷ്മി അമ്മയും ദേവിയും മുൻവശത്തുണ്ടായിരുന്നു. അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആദിക്കൊപ്പം സന്തോഷത്തോടെ നടന്നു വരുന്ന കൃഷ്ണ. ആദി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവനത് സാധ്യമായിരുന്നില്ല. ഗൗരവം അവൻ്റെ കൂടപ്പിറപ്പായി കഴിഞ്ഞിരുന്നു. കയറി വാ മക്കളെ, എന്താ കാണാത്തതെന്ന് നോക്കിയിരിക്കുകയായിരുന്നു, ലക്ഷ്മിയമ്മ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് വൈകിയമ്മേ. അമ്മയ്ക്കും ദേവിക്കും സുഖമല്ലേ? അതേ മോളെ, നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എടുക്കാം. അവർ ധൃതിയിൽ അകത്തേക്ക് പോയി. ആദി വീടിൻ്റെ ചുറ്റുപാടും നോക്കി. ചെറുതെങ്കിലും മനോഹരമാണ് വീട്. വാങ്ങിച്ച ശേഷം ആർക്കെങ്കിലും വിൽക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ വയ്യാത്ത മോളെയും കൊണ്ട് ഈ സ്ത്രീ എവിടെ പോകും? ഒരു വാടക വീടെടുത്താൽ തന്നെ എങ്ങനെ അവർ വാടക അടയ്ക്കും? അതൊക്കെ ആദിയുടെ മനസ്സ് മാറ്റി. അവൻ ആ വീടെന്ന ചിന്ത ഉപേക്ഷിച്ചു. അതെ, ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യും മനുഷ്യ, കൃഷ്ണ പറഞ്ഞു. അത് കേട്ട് ആദി അവളെ കൂർപ്പിച്ചു നോക്കി. മനുഷ്യനെ തിന്നുവല്ലോ, ഒന്ന് ചിരിക്കാനല്ലേ പറഞ്ഞുള്ളൂ. നീ പറയുമ്പോൾ ചിരിക്കാനും കരയാനും ഞാൻ നിന്റെ പാവയല്ല. ലക്ഷ്മിയമ്മ ചായയുമായി വന്നു. ആദി അത് വാങ്ങിയില്ല. എനിക്ക് ചായ ഇഷ്ടമല്ല. അത് കേട്ട് ലക്ഷ്മിയമ്മയുടെ മുഖം വല്ലാതായി. ഏട്ടന് ചായ ഇഷ്ടമല്ല അമ്മേ, കുടിക്കാറില്ല. എനിക്കൊരു ഗ്ലാസ് വെള്ളം തന്നാ മതി. ആദിയുടെ ആ സംസാരം കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കിയില്ല. ഈ ഹിറ്റ്ലറിന്റെ ഉള്ളിലെന്താ വല്ല മഞ്ഞുമല വല്ലതും ഉണ്ടോ? ഇങ്ങനെ ഓന്തിനേക്കാൾ സമർത്ഥന. എത്ര പെട്ടെന്നാ നിറം മാറുന്നേ. വല്ല സിനിമയിലും അഭിനയിച്ചിരുന്നെങ്കിൽ ഓസ്കാർ കിട്ടിയേനെ, കൃഷ്ണ മനസ്സിൽ പറഞ്ഞു. ദേവി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ആദിക്ക് നൽകി. Thank you.
മോളെ, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോന്നു? പഠിക്കുന്നില്ലേ നീ? ഉണ്ട് ചേച്ചി, ഓണം എക്സാം ആവാറായില്ലേ? നല്ലപോലെ പഠിക്കും മോളെ, ഇന്നത്തെ കാലത്തെ പഠിച്ചാലേ വിലയുണ്ടാവും. ചായ കുടിച്ചു കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ഞാൻ രാധയെ ഒന്ന് കണ്ടിട്ട് വരാം, ആദിയോട് പറഞ്ഞതും കൃഷ്ണയുടെ പിന്നാലെ ആദിയും എഴുന്നേറ്റു. അവർ രണ്ടാളും കൂടിയാണ് അവളെ കാണാൻ മുറിയിലേക്ക് കയറിയത്. ഒരു മാറ്റവും ഇല്ല, അവൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവളെ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. അവളുടെ മുഖം കറുത്തു പോയിരുന്നു, ചുണ്ടുകൾ വരണ്ടുണങ്ങി. പഴയ അവളുടെ അനിയത്തി അനുരാധയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. വെളുത്തു തുടുത്ത മുഖവും ഉണ്ട കവിളും. എത്രയോ വട്ടം കവിളിൽ പിടിച്ച് അവളെ ശല്യപ്പെടുത്തിയിരിക്കുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണ് നനഞ്ഞു. അധിക നേരം നിൽക്കാതെ ഞങ്ങൾ വാതിലടച്ച് പുറത്തേക്കിറങ്ങി. ആദിക്ക് കോൾ വന്നതും അവൻ പുറത്തേക്ക് പോയി. കൃഷ്ണ അമ്മയുടെ അടുക്കലേക്ക് വന്നു. അമ്മേ, രാധയ്ക്ക് മാറ്റമൊന്നും ഇല്ലല്ലേ? ഇല്ല മോളെ. നമുക്കൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്യണം അമ്മേ. ആവശ്യത്തിന് കെയർ കൊടുത്താൽ അവൾ പഴയ പോലെ ആവും, എനിക്കുറപ്പുണ്ട്. ഞാനൊന്ന് ജോലിക്ക് പോയി തുടങ്ങട്ടെ, ശരിയാക്കാം. മോക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, സന്തോഷമായിരിക്കല്ലേ മോളെ? അവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാ? ഞാൻ ഹാപ്പി അമ്മേ, എല്ലാവരും നല്ല സ്നേഹം തന്നെയാ. എനിക്കവിടെ ഒരു കുഴപ്പമില്ല. അമ്മയ്ക്ക് ദേവിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. കയ്യിലിരുന്ന് ക്യാഷ് അവരുടെ കയ്യിൽ വെച്ച് കൊടുത്ത് അവൾ പറഞ്ഞു. അയ്യോ, ഇതൊന്നും വേണ്ട മോളെ, പാല് ഇട്ട് പാല് വിറ്റ് കിട്ടുന്ന പൈസ തന്നെ ധാരാളം. ഇവിടെ വേറെ ചിലവൊന്നുമില്ലല്ലോ. ഗാഥേ, ഇറങ്ങാം, ആദിയുടെ വിളി. അവൾ ഇറയത്തേക്ക് വന്നു. പോവാണോ മക്കളെ? ഇന്നിവിടെ നിൽക്കായിരുന്നു. ഇല്ല, അത്യാവശ്യമായിട്ടൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, പിന്നെ വരാം ആൻറ്റി, ആദി പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങാം അമ്മേ, പിന്നെ വരാം. കൃഷ്ണ യാത്ര പറഞ്ഞിറങ്ങി. അവക്ക് പ്രിയപ്പെട്ട അമ്മിണി പശുവിൻ്റെ തലയിൽ അവൾ മെല്ലെ തലോടി. ഞാൻ പോവാ അമ്മിണിക്കുട്ടിയെ, ഇനി എന്നേലും കാണാം. അവൾ കാറിൽ കയറി. കൃഷ്ണ, നമുക്ക് ക്ലബ്ബ് വരെ പോയിട്ട് വരാം, ആദിയുടെ അമ്മ ഗീത പറഞ്ഞു. ക്ലബ്ബോ? ഞാൻ വരുന്നില്ല ആൻറ്റി, എനിക്കതൊന്നും താല്പര്യമില്ല. കൃഷ്ണ ഒഴിഞ്ഞു മാറാൻ നോക്കി. നിന്നെ പരിചയപ്പെടണമെന്ന് എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് ദിവസമായി പറയുന്നു, നീ വരൂ, നമുക്ക് എല്ലാവരും ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാ ആൻറ്റി. ഇതിലൊക്കെ താല്പര്യം എന്തിരിക്കുന്നു, ഇങ്ങനെയൊക്കെയല്ലേ താല്പര്യം വരുന്നത്, ഗീത പറഞ്ഞു. അത് കേട്ടാണ് ആദി വരുന്നത്. അവക്ക് താല്പര്യമില്ലേ പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, ഇവിടെ ആരും അതിനെ കൂട്ടുപിടിക്കണ്ട, എൻ്റെ ഭാര്യ ഇതിനൊന്നും കൂട്ടണ്ട. അത് പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ പുറത്തേക്ക് പോയി. ഗീതയും മുഖവും വല്ലാതെയായി. അവർ മുഖം കറുപ്പിച്ച് അവിടെ നിന്ന് പോയി. കൃഷ്ണയ്ക്കാണെങ്കിൽ രക്ഷപ്പെട്ട സന്തോഷം. ആദി പോയതും അവൾ അവിടെ ഒറ്റപ്പെട്ട പോലെയായി. എല്ലാവരും വർക്കിനും ക്ലാസ്സിനുമൊക്കെ പോയി. വല്യമ്മമാരായ അമൃതയും സരസ്വതിയും പിന്നെ കുറച്ച് സെർവൻസും ഉണ്ട്. വല്യമ്മമാർ ഹാളിലിരുന്ന് ടി വി കാണുകയാണ്. അവൾ അവരോടൊപ്പം വന്നിരുന്നു. ആഹാ, രാവിലത്തെ സർക്കിട്ടൊക്കെ കഴിഞ്ഞോ? പരിഹാസത്തോടെ അവർ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. എവിടേക്കായിരുന്നു? അമൃത. എൻ്റെ വീട്ടിൽ പോയതാ വല്യമ്മേ. ആ കൊച്ചിന് വല്ല മാറ്റം ഉണ്ടോടി പെണ്ണേ? സരസ്വതി വല്യമ്മ ചോദിച്ചു. ഇല്ല. ഓ, അവളെന്നാത്തിനാ ചാടിയതെന്ന് അന്വേഷിക്കാൻ പാടില്ലായിരുന്നോ? വല്ല പ്രേമനൈരാശ്യാവും. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കത് മതിയല്ലോ എല്ലാം അവസാനിപ്പിക്കാൻ. പറഞ്ഞിട്ടെന്താ, നശിച്ചതാ പെണ്ണിന്റെ ജീവിതമല്ലേ. കാലുമേൽ കാല് കയറ്റി വെച്ചിരുന്ന അവരുടെ വായിൽ നിന്നും വിഷമാണ് വരുന്നതെന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലായി. ഇപ്പോഴും മനസ്സിലാവാത്തത് ഇതാണ്, ഇവരൊക്കെ എന്താ ഇങ്ങനെ, പരസ്പരം ഒരു സ്നേഹവും ഇല്ലല്ലോ ഇവർക്ക്. ആദ്യേട്ടൻ ഇങ്ങനെ ആയതിന് കാരണം ഇവരൊക്കെ തന്നെയാവും. ഒറ്റയ്ക്കിരുന്ന് മടുത്തു. എല്ലാവരും വരാൻ ഇനി പത്തു മിനിറ്റ് കൂടെ ഉണ്ട്.
സീതേച്ചി വീടടിച്ചു വാരാൻ തുടങ്ങിയതും അവൾ അത് വാങ്ങി. ഞാൻ ചെയ്യാം ചേച്ചി. അയ്യോ മാഡം വേണ്ട, സാററിഞ്ഞാൽ എനിക്കാ വഴക്ക്, ഞാൻ ചെയ്തോളാം. ഏയ് അതൊന്നുമില്ല, ഞാൻ ചെയ്യാം. ഓരോരുത്തരുടെ മുറിയും പ്രത്യേകം വൃത്തിയാക്കണം മാഡം. കുഴപ്പമില്ലെന്നേ, ഞാൻ ചെയ്തോളാം. അവൾ ഓരോരുത്തരുടെ മുറിയും വൃത്തിയാക്കി. മുകളിലെ അവസാന മുറി, അത് നന്ദുവിൻ്റേതായിരുന്നു. അവൾ അതിനുള്ളിൽ കയറി. ഇതെന്താ തിയേറ്ററോ? ഒരു തരി വെളിച്ചം പോലും പ്രവേശിക്കാത്ത തരത്തിൽ ജനലുകൾ അടച്ചുമൂടി കർട്ടൻ ഇട്ടിരുന്നു. ആകെ ഒരു ഹൊറർ ഫീല്. അവൾ ലൈറ്റ് ഓണാക്കി. ചുവര് മുഴുവൻ ഏതോ ഇംഗ്ലീഷ് സിനിമയിലെ നായകരുടെയും നായകന്മാരുടെയും ചിത്രങ്ങൾ. അധികം ഇംഗ്ലീഷ് മൂവീസ് കാണാത്തത് കൊണ്ട് അവരൊക്കെ ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അലങ്കോലമായിരുന്നു ആ മുറി. അവളത് അടിച്ചു വാരി. തിരികെ പോവാൻ നേരം എന്തോ ചിന്തിച്ചിട്ടെന്ന വണ്ണം അവൾ ബെഡ് ഉയർത്തി നോക്കി. അവളത് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ അവൾ ഞെട്ടിയില്ല. ബെഡിനടിയിൽ ഒരുപാട് സിറിഞ്ചുകൾ. മെഡിക്കൽ ഷോപ്പിലെ മിക്ക ഡ്രഗ്സും അവിടെ ഉണ്ടായിരുന്നു. അതെ, ഇതുകൊണ്ട് തന്നെയായിരുന്നു കൃഷ്ണ നന്ദുവിന്റെ പ്രണയം നിരസിച്ചത്. എത്രയോ മുന്നേ അവൾ മനസ്സിലാക്കിയിരുന്നു doctor Anand Varma drug addict ആണെന്ന്. അവൻ മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന മിക്ക വിദ്യാർത്ഥികളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. അവൾ ബെഡ് പഴയപടിയിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് താഴെ നിന്ന് വല്യമ്മമാരുടെ അടക്കിപ്പിടിച്ച ശബ്ദം കേൾക്കുന്നത്. അവൾ കാത് കൂർപ്പിച്ചു. അമ്മു ആദി എന്ന് ഈ വീട്ടിൽ നിന്ന് പോകുന്നോ അന്നിവിടെ എല്ലാവരും സന്തോഷിക്കും. ഇങ്ങനെയുണ്ടോ ചെക്കന്മാര്? ഒരു മയം വേണ്ടേ? അവരെ പേടിച്ച് എത്ര കാലം അവിടെ ജീവിക്കുക? സരസ്വതി. എങ്കിലും എനിക്കും അതുറപ്പാ, ഇവരിവിടെ നിൽക്കുന്ന കാലത്തോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമൃത. അവ തന്നെയാ. ആരുഷി പരുങ്ങി. കൃഷ്ണ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അമ്മു, എന്നെ നീ ഇപ്പോഴും അന്യയായിട്ടാണോ കാണുന്നത്? ഞാൻ നിന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ? ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമല്ലേ? എനിക്കതറിയാനുള്ള അവകാശമില്ലേ? ഏട്ടത്തിയമ്മ, അത് ഏട്ടൻ എന്നെ കൊല്ലും ഞാനിത് പറഞ്ഞെന്നറിഞ്ഞാ. പഴയ കാര്യങ്ങളൊന്നും ആരും പറയരുതെന്നാ ഏട്ടന്റെ വിലക്ക്. എനിക്ക് പേടിയാ ഏട്ടനെ. ഞാൻ ആരോടും ഒന്നും ചോദിക്കില്ല മോളെ, പ്ലീസ്, എനിക്കറിയാൻ മാത്രം. അവളൊന്ന് ആലോചിച്ചു. ആയമ്മ ഞങ്ങളുടെ, അതായത് ആദ്യേട്ടന്റെ എൻ്റെ സ്വന്തം അമ്മ അല്ല. ഞങ്ങളുടെ അമ്മ മരിച്ചു പോയ ഏട്ടത്തിയമ്മേ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നീർത്തിളക്കം കൃഷ്ണ കണ്ടു. ഇന്നലെ ലാപ്ടോപ്പിൽ കണ്ട ആ ചിത്രം അവളുടെ യഥാർത്ഥ അമ്മയുടേതാവുമെന്ന് അവൾ ഊഹിച്ചു. അവൾ ആ ചിത്രം ഓണാക്കി ആരുഷിയെ കാണിച്ചു. അത് കണ്ട് അവളുടെ കണ്ണ് വീണ്ടും നിറഞ്ഞു. അമ്മ, ഇതാ എൻ്റെ അമ്മ, ശാരികാമ്മ. ഏട്ടത്തിക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? നിന്റെ ഏട്ടൻ്റെ ലാപ്പിൽ നിന്ന്. എനിക്ക് വന്നത് മുതൽ സംശയമായിരുന്നു ഗീതാമ്മ നിങ്ങളുടെ സ്വന്തം അമ്മയല്ലെന്ന്. അവർക്ക് നിങ്ങളോടൊരു സ്നേഹമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ആയമ്മ ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ അമ്മ സ്നേഹിച്ചതുപോലെ ഞങ്ങളെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല ഏട്ടത്തിയമ്മേ. അവൾ വിങ്ങിപ്പൊട്ടി. ആരുഷി അവളെ ചേർത്ത് പിടിച്ചു. എന്താ മോളെ അമ്മയ്ക്ക് സംഭവിച്ചത്? അത് വലിയ കഥയാ ഏട്ടത്തിയമ്മേ. വർഷങ്ങൾക്ക് മുന്നേ നടന്ന കഥ. എൻ്റെ അച്ഛൻ തന്നെയാ എല്ലാം നശിപ്പിച്ചത്. ഏട്ടത്തിയമ്മ ചോദിച്ചില്ലേ എൻ്റെ ഏട്ടൻ എന്താ ഇങ്ങനെ ആയതെന്ന്? സാഹചര്യങ്ങൾ കൊണ്ട് എൻ്റെ ഏട്ടനെ അങ്ങനെ ആയിരുന്നു. കാരണം ഞങ്ങളുടെ അച്ഛനും ആയമ്മയാണ്. എൻ്റെ ഏട്ടൻ അങ്ങനെ ആയതിന് കാരണം ഞങ്ങളുടെ അച്ഛനും ആയമ്മയും മാത്രമാ. അവൾ അത് കേട്ട് തരിച്ചിരുന്നു. പല കഥകളും ചുരുളഴിയുന്നു. തുടരും. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പാർട്ടുമായി ഉടനെ കാണാം. നന്ദി.